തിരുവനന്തപുരം തിരുമലയ്ക്ക് സമീപം ശങ്കരൻ നായർ റോഡിലാണ് ഈ കാണുന്ന ഏകദേശം നാലര സെൻറ്റ് വരുന്ന സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റിലുള്ള മനോഹരമായിട്ടുള്ള ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് ഈ വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. നല്ല അടിപൊളിയായിട്ടാണ് ഇതിനകത്ത് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ ചെയ്തിരിക്കുന്നത് ഫുള്ളായിട്ട് ഡബ്ല്യു പി സിയിലാണ്. നമുക്ക് ലൈഫ് ടൈം വാറൻ്റിയുള്ള ഡബ്ല്യു പി സിയിലാണ് ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. അത് വീടിനകത്തേക്ക് കയറുമ്പോൾ അതിൻ്റെ ഭംഗി ഞാൻ കാണിച്ചു തരാം. ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ശങ്കരൻ നായർ റോഡ് വഴി വരുമ്പോഴത്തേക്കും വട്ടവിള ജംഗ്ഷൻ, അവിടെ Vattavila C S I church കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലോട്ട് വരുമ്പോൾ ഇടത്തോട്ട് കാണുന്ന വഴി, അതുവഴി കറക്റ്റായിട്ട് ഇരുന്നൂറ്റി അറുപത് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. ഈ കാണുന്ന രീതിയിലാണ് നമ്മുടെ മുൻവശമുള്ളത്. ഇവിടെ നമുക്ക് അത്യാവശ്യം രണ്ട് വണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിക്ക് നിൽക്കും. ആ രീതിയിലുള്ളൊരു മുറ്റമാണ് നമുക്ക് വരുന്നത്. ഇതാണ് നമ്മുടെ വരാന്ത സ്പേസ്. ഇതാ ഇവിടെ എല്ലാം ചെയ്തിട്ടുള്ളത് നമ്മുടെ കരിങ്കല്ലിലുള്ള ടൈലാണ് ഈ പില്ലേഴ്സിലെല്ലാം ഒട്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കയറി വരുമ്പോൾ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഒരു ലുക്ക് ഈ ഫ്രണ്ടിൽ വരുന്നുണ്ട്. നമ്മുടെ മുൻവശത്തുള്ള വാതിൽ ഇതാ ഇതെല്ലാം ചെയ്തിട്ടുള്ളത് തേക്കുംതടിയിലാണ്. രണ്ട് പാളികളിലായിട്ടാണ് വാതിൽ ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ നമ്മുടെ ഒരു കോമൺ സ്പേസിലേക്കാണ് വരിക. ഈ ഭാഗത്തായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയൊരു ഗസ്റ്റിനെയൊക്കെ ഇരുത്താൻ പറ്റുന്ന രീതിയിലൊരു സിറ്റ് ഔട്ട് ചെയ്യാവുന്നതാണ്. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ലിവിങ് സ്പേസ് വരും. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. ഇവിടെ നമ്മുടെ ഡൈനിങ് സ്പേസ് വരും. ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് ആണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് വരുന്നത്. ഇതിൻ്റെ ഒരു മേജറായിട്ടുള്ളൊരു സംഭവം കാണിച്ചു തരാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ദാ ഈ വാതിൽ നോക്കി, ഇത് തുറന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഒരു ബാൽക്കണി കണക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ നമുക്ക് അയണൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ടേബിൾ ഉപയോഗിക്കാം. അതല്ല ഒരു സ്റ്റഡി ടേബിളായിട്ട് വേണമെങ്കിൽ ഈ ഒരു സ്പേസിനെ ഉപയോഗിക്കാം. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് വരുന്ന ഒരു വയലാണ്. നമ്മുടെ പ്രോപ്പർട്ടി അതിൽ നിന്ന് നല്ല ഉയർന്നിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ആ വയലിലേക്കൊക്കെ ഒരു വിസിബിലിറ്റി കിട്ടുന്ന രീതിയിൽ ഉള്ളൊരു സ്പേസ് വീട്ടിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കണമെങ്കിൽ, പിള്ളേർക്ക് ഇരുന്ന് പഠിക്കണമെങ്കിലോ അങ്ങനെയൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്പേസാണ്. നമ്മുടെ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസാണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. മേളത്തെ നിലയിൽ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. റൂമിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യം കിച്ചൺ ഒന്ന് കണ്ടിട്ട് വരാം. ദാ ഇതിലെല്ലാം തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഡബ്ല്യു പി സി പാനൽസ് ആണ് നമുക്കിതിന് വേണ്ടി ഫുള്ളായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ലൈഫ് ടൈം വാറണ്ടിയുള്ള മെറ്റീരിയലാണ്. ഇപ്പോൾ വെള്ളമൊക്കെ നനഞ്ഞാൽ ഒന്നും പറ്റത്തില്ല, ആ രീതിയിലാണ് വരുന്നത്. ഇത് നമുക്ക് കമ്പനിയിൽ നിന്ന് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ള ആ മെറ്റീരിയലിലാണ് നമ്മുടെ ഈ മോഡുലാർ കിച്ചൻ്റെ ഇൻറ്റീരിയർ വർക്ക് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കാണാം. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞ് ഇവിടെ എല്ലായിടത്തും ഇതുപോലുള്ള ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം സോഫ്റ്റ് ക്ലോഷറാണ് ഉണ്ടോ. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്കും ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്ക് യാർഡ്.
അങ്ങനെ അത്യാവശ്യം നമുക്ക് വീടിന് ചുറ്റും ഇറങ്ങി നിൽക്കാവുന്ന രീതിയിൽ സ്ഥല സൗകര്യം കാണാൻ സാധിക്കും. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഈ സൈഡിലേക്ക് വയലാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഒരു വിസിബിലിറ്റി, അതിൻ്റെ ഒരു തണുപ്പുമൊക്കെ വീട്ടിലേക്ക് അനുഭവപ്പെടുന്നുണ്ട്. നമുക്ക് ഈ ഇൻറ്റീരിയർ ചെയ്യേണ്ടത് ഈ മെറ്റീരിയലിൽ കുറച്ച് കൂടുതൽ വന്നതിൽ അവരൊരു കോട്ടും അതുപോലെ തന്നെ ഒരു സ്റ്റഡി ടേബിളും ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതാ ബെഡ്റൂമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വലിയൊരു കബോർഡ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. മേളിലേക്ക് എല്ലാം തന്നെ സ്റ്റോറേജ് ഉണ്ട്. വലിപ്പമുള്ള അറകളുള്ള കബോർഡാണ്. ഈ രീതിയിലാണ് നമ്മുടെ കബോർഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഡ്രോയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് സെറയും നമുക്ക് ആ ഫ്ലഷ് യൂണിറ്റൊക്കെ വരുന്നത് ഗ്രോഹയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഷവറിൻ്റെ യൂണിറ്റ് അതെല്ലാം വരുന്നത് ജാഗ്വാറാണ്. അങ്ങനെ എല്ലാം തന്നെ പ്രീമിയം മെറ്റീരിയൽസ് ആണ് ബാത്റൂം ഫിറ്റിങ്സ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് വരുന്നത് വാൾ മോഡൽ ക്ലോസറ്റ് ആണ്. അത് വരുന്നത് സെറയുടെ ക്ലോസറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളെ ഉള്ളിലുള്ള ഇതുപോലുള്ള വാതിലുകളെല്ലാം ചെയ്തിട്ടുള്ളത് ഡബ്ല്യു പി സിയിലാണ് കേട്ടോ. അതായത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള മെറ്റീരിയൽസിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. താഴത്തെ നിലയിൽ തന്നെ രണ്ട് റൂമുണ്ട്. അതൊരു ഹൈലൈറ്റ് ആണ്, പല ആൾക്കാരുടെയും ഒരു ആവശ്യവും കൂടെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി എടുക്കാം. ഇതാ ഇവിടെ നമുക്ക് ഫുൾ ഹൈറ്റിൽ നല്ല വലിപ്പമുള്ള ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അതിന് മേളിൽ സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ദാ ഇവിടെ നോക്കി, ഈ ഭാഗത്തായിട്ട് നമുക്ക് ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ പ്രീമിയം ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദേ ഫ്ലഷ് നമ്മുടെ ഷവറിൻ്റെ യൂണിറ്റൊക്കെ വരുന്നത് ജാഗ്വാറാണ്. ഫ്ലഷിൻ്റെ യൂണിറ്റ് വരുന്നത് ഗ്രോഹയാണ്. ബാക്കിയുള്ള പൈപ്പ് ഫിറ്റിങ്സും അതുപോലെ തന്നെ സാനിറ്ററി വെയേഴ്സൊക്കെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ സ്റ്റെയറിൻ്റെ അവിടെ ഇങ്ങനെ ഒരു എൽ ഷേപ്പിൽ വലിയൊരു ജനലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ പ്രകാശം നമുക്കുള്ളിലേക്ക് വരുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു കോമൺ സ്പേസ് ഉണ്ട്. ഇവിടെ ആയിട്ടും ഒരു സ്റ്റഡി ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ബെഡ്റൂം വരും. ഈ ഒരു ബെഡ്റൂമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ നോക്കി, ഇവിടെ ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ദാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കബോർഡ്സ് വെച്ചിട്ടുള്ളത്. ഇതിനകത്തായിട്ട് കബോർഡ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് ഡബിൾ ഹൈറ്റിലാണ്. മേളിൽ നമുക്ക് സ്റ്റോറേജ് ഉണ്ട്, ഇവിടെയും ഉണ്ട്. ദാ ഈ കാണുന്നത് പോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സിമിലർ ഫിറ്റിങ്സ് ആണ്, ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
നമ്മുടെ ഈ ബെഡ്റൂമിൽ നിന്ന് ഇങ്ങനെ ഒരു ബാൽക്കണിയിലേക്ക് ആക്സസ് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ദേ ഇതൊക്കെയാണ് നമ്മുടെ അയൽവാസികളായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സൈഡിൽ വരുന്ന വീടുകൾ അതാണ്. ഈ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇങ്ങനെ കുറേ ദൂരം ഇടയ്ക്ക് ഇങ്ങനെ ഒരു വയൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ വയലിൻ്റെ ദൃശ്യങ്ങൾ കാണാം. അത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് വീണ്ടും വീടുകളുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ടോട്ടലായിട്ട് നമുക്ക് കറക്റ്റായിട്ട് പ്രമാണത്തിൽ വരുമ്പോൾ നാല് പോയിൻറ്റ് മൂന്ന് നാല് സെൻറ്റാണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് സ്ക്വയർ ഫീറ്റിൽ വരുന്ന വീടാണ്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. ഉദ്ദേശിക്കുന്ന വില എഴുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. നമുക്ക് നമ്മുടെ തിരുമലയിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഈസിലി വന്നെത്താൻ പറ്റും. അതായത് തിരുമലയിൽ നിന്ന് കുണ്ടമൺകടവ് പാലം കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലോട്ട് വരുമ്പം വലത്തോട്ട് കാണുന്ന റോഡാണ് ശങ്കരൻ നായർ റോഡ്. ആ റോഡ് ഏകദേശം ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ, ഒരു കിലോമീറ്റർ വേണ്ട കേട്ടോ, അതിനു മുമ്പ് തന്നെ Vattavila C S I church കാണും. അത് കഴിഞ്ഞ ഉടൻ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി ആ റോഡ് താഴേക്ക് വന്നിട്ട് വീണ്ടും ലെഫ്റ്റിലേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരാം. കറക്റ്റായിട്ട് ഇരുന്നൂറ്റി അറുപത് മീറ്ററിൽ പ്രോപ്പർട്ടിയിലെത്താൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്.